പടിഞ്ഞാറെ കല്ലട തിരുവാറ്റ ശ്രീ മഹാദേവർ ക്ഷേത്രത്തിലെ തിരുവാറ്റ മഹോത്സവത്തോടനുബന്ധിച്ച് വാസ്തുശാസ്ത്രവും ക്ഷേത്ര ഭവന നിർമ്മാണവും എന്ന വിഷയത്തെ ആസ്പദമാക്കി ഗവൺമെന്റ് അംഗീകൃത ലൈസൻസ്ഡ് സിവിൽ എഞ്ചിനീയറും വാല്യുവറും വാസ്തുശാസ്ത്രത്തിൽ ഡോക്ടറേറ്റും ഓൾ ഇന്ത്യ റേഡിയോ ഫെയിമുമായ Dr.കാവിള എം അനിൽകുമാറിന്റെ പ്രഭാഷണം നടന്നു.
തിങ്കൾ കല ചൂടിയെത്തി ദേവൻ. ശിവരാത്രി ഞാൻ തിങ്കൾ കല ചൂടിയെത്തി ദേവൻ. ആ വിശ്വശക്തിയെ കണ്ടു ഞാൻ തൃപ്പാദ പത്മത്തിൽ വീണു നമസ്കരിച്ചു.
തിരുവാറ്റയപ്പാ നീ ശരണം, തൃപ്പാദ പത്മത്തിലെൻ പ്രണാമം.
കുംഭശിവരാത്രി നോറ്റു ഞാൻ നിൽക്കുമ്പോൾ തിങ്കൾ കല ചൂടിയെത്തി ദേവൻ. ആ വിശ്വശക്തിയെ കണ്ടു ഞാൻ തൃപ്പാദ പത്മത്തിൽ വീണു നമസ്കരിച്ചു.
തിരുവാറ്റയപ്പാ നീ ശരണം, തൃപ്പാദ പത്മത്തിലെൻ പ്രണാമം. ഘൃതധാര ജലധാര.
തിരുവാറ്റ ശ്രീ മഹാദേവർ ക്ഷേത്രത്തിലെ തിരു ഉത്സവത്തോടനുബന്ധിച്ച് ഇങ്ങനെ ഒരു പ്രഭാഷണം നടത്തുവാൻ അവസരമൊരുക്കി തന്ന ഈ ക്ഷേത്രത്തിന്റെ ബഹുമാന്യനായ പ്രസിഡന്റ് ശ്രീ ശിവരാമപിള്ള അവർകൾ, secretary Harish Kumar, assistant commissioner, sub group officer, ക്ഷേത്രം തന്ത്രി, ക്ഷേത്രം മേൽശാന്തി, മറ്റ് ഉപദേശക സമിതി അംഗങ്ങൾക്ക് പ്രത്യേകമായി ഞാൻ നന്ദി പ്രകാശിപ്പിക്കുകയാണ്. അടുത്തതായി നന്ദി പ്രകാശിപ്പിക്കേണ്ടത് ഈ പ്രോഗ്രാം ഇവിടെ നടത്തുന്നത്, ഇവിടെ ഞാൻ വരാൻ ഉണ്ടായ സാഹചര്യം, വൈഷ്ണവത്തിൽ അനിത ടീച്ചർ മുഖാന്തരമാണ് ഞാനിവിടെ എത്തിച്ചേർന്നിട്ടുള്ളത്. കാരണം എന്റെ മകന്റെ അധ്യാപിക കൂടിയായിരുന്നു അനിത ടീച്ചർ. അനിത ടീച്ചർ മുഖാന്തരമാണ് ക്ഷേത്രത്തിലേക്ക് എനിക്ക് വരുവാൻ പറ്റിയത്. അതുപോലെ തന്നെ ഇന്നത്തെ ഈ തുടക്ക ദിവസത്തിൽ നല്ലവരായ ഈ ഭക്തജനങ്ങളെല്ലാവരെയും നിങ്ങളെല്ലാവരെയും ഒന്ന് കാണുവാൻ അവസരമൊരുക്കി തന്നതിന് ഞാൻ എന്റെ പേരിലുള്ള നന്ദി ഞാൻ പ്രകാശിപ്പിക്കുകയാണ്. എന്റെ പ്രഭാഷണ വിഷയം വാസ്തുശാസ്ത്രവും ക്ഷേത്ര ഭവന നിർമ്മാണവും. ഏത് ക്ഷേത്രമെടുത്താലും ശരി തന്നെ, അത് വാസ്തുശാസ്ത്രം അല്ലെങ്കിൽ തച്ചുശാസ്ത്ര വിധിപ്രകാരം നിർമ്മിക്കപ്പെട്ടിട്ടുള്ളതാണ്.
ഒരു ക്ഷേത്രം എങ്ങനെ നിർമ്മിക്കണമെന്നും അതിനുള്ളിൽ പ്രതിഷ്ഠിക്കേണ്ട പ്രതിഷ്ഠകൾ എങ്ങനെയായിരിക്കണമെന്നും ശ്രീ ചേനാത് നമ്പൂതിരിപ്പാടിന്റെ ക്ഷേത്ര സമുച്ചയവും തന്ത്ര സമുച്ചയവും എന്ന പുസ്തകത്തിൽ അടിവരയിട്ട് പ്രതിപാദിക്കുന്നുണ്ട്. എല്ലാ ക്ഷേത്രങ്ങളും നിർമ്മിച്ചിട്ടുള്ളത് വാസ്തുശാസ്ത്ര വിധി പ്രകാരം തന്നെയാണ്. പണ്ട് കാലങ്ങളിൽ നമ്മുടെ ഭവനങ്ങൾ ഇല്ലായിരുന്നു. ആദ്യ മനുഷ്യർ എവിടെയായിരുന്നു ജീവിച്ചിരുന്നത്? വൃക്ഷങ്ങളിലും മലകളിലും ഗുഹകളിലുമൊക്കെയായിരുന്നു വസിച്ചിരുന്നത്. പക്ഷേ അതിനുശേഷം ഈ ആൾക്കാർ വൃക്ഷങ്ങളിൽ നിന്നുമൊക്കെ താഴേക്ക് ഇറങ്ങി വന്ന് ഏകശാല കെട്ടി, അതായത് ഒരു മുറിയുള്ള വീട്. അതിനുശേഷം രണ്ട് മുറിയുള്ള വീടുകൾ വെച്ചു തുടങ്ങി, ദിശാല. അതിനുശേഷം അത് മാറി തൃശാല, മൂന്ന് മുറിയുള്ള മുറിയിലെ വീടുകളിലേക്ക് വന്നു. അതിനുശേഷം വന്നിട്ടുള്ളതാണ് നാലുകെട്ടുകൾ. ഈ നാലുകെട്ടുകൾ കാണാത്തവർ ആരും തന്നെ ഉണ്ടായില്ല. ഇവിടെ എൻ്റെ മുന്നിലിരിക്കുന്ന സഹോദരിമാരെല്ലാവരും തന്നെ നാലുകെട്ടുകൾ കണ്ടിട്ടുള്ളവരായിരിക്കാം. ആ നാലുകെട്ടുകൾ കിഴക്ക് ദർശനത്തിലായിരുന്നു നിർമ്മിച്ചിട്ടുള്ളത്. അതിൻ്റെ ഡോർ ഭാഗം ആ വീടിന്റെ മധ്യഭാഗത്തായിരുന്നു. ആ മധ്യഭാഗത്ത് ഡോറ് വന്നു കഴിഞ്ഞാൽ അതിന്റെ നേരെ തൂക്ക് പടിഞ്ഞാറ് വശത്ത് ഒന്നുകിൽ ഒരു ഡോർ അല്ലെങ്കിൽ ഒരു ഓപ്പണിംഗ് ഉണ്ടായിരുന്നു. അതുപോലെ തന്നെ തെക്ക് നിന്നും വടക്കോട്ടും ഉണ്ടായിരുന്നു. ഒന്നുകിൽ ഡോർ ടു ഡോർ അല്ലെങ്കിൽ വിൻഡോ, ജനൽ ടു ജനൽ.
25 ദേവന്മാരെ വിളിച്ചിട്ട് പറഞ്ഞു, അല്ലയോ ദേവന്മാരെ, നിങ്ങൾ.
എന്തിനാണ് അങ്ങനെ കൊടുത്തിരുന്നത്? അപ്പൊ അത് കിഴക്ക് നിന്നും വരുന്ന ദേവന് കയറി പോകുവാനുള്ള വഴിയാണ് കിഴക്ക്. അതുകൊണ്ടാണ് കിഴക്ക് ദർശനത്തിൽ ഡോറ് കൊടുത്തിരുന്നത്. അപ്പൊ ആ വരുന്ന ദേവന് ആ റൂട്ടിൽ, ആ വഴിയിൽ കൂടി, ആ വീടിനുള്ളിൽ കൂടി കിടന്ന് പടിഞ്ഞാറ് ദിക്കിലേക്ക് പോകണം. എന്താണ് അതിനെയാണ് ഒരു വീടിന്റെ ബ്രഹ്മസൂത്രം എന്ന് പറയുന്നത്. എല്ലാ ഭവനങ്ങളിലും ആ ബ്രഹ്മസൂത്രം ഉണ്ടാകണം. എന്താണ് ആ ബ്രഹ്മസൂത്രം? കറക്റ്റ് ആണെങ്കിൽ എല്ലാവിധ ഐശ്വര്യങ്ങളും അങ്ങനെയുള്ള ഭവനങ്ങളിൽ ഉണ്ടാകുന്നു എന്നാണ് പറയുന്നത്.
അതുപോലെ തന്നെ ആ നാലുകെട്ടുകളിലേക്ക് നിങ്ങളൊന്ന് നോക്കുക. ആ നാലുകെട്ടിന്റെ മധ്യഭാഗം അവിടെ ഫ്രീ ആയിട്ട് വിട്ടിരുന്നു, അല്ലേ? അവിടെ വെള്ളവും വെളിച്ചവും വായുവും എല്ലാം ഇങ്ങനെ വന്ന് ഫ്രീ ആയി വന്നു പോകുമായിരുന്നു. അപ്പൊ എന്താണത്? ആ നാലുകെട്ടിന്റെ ബ്രഹ്മസ്ഥാനമാണത്. ഈ ബ്രഹ്മസ്ഥാനം വസ്തുക്കൾക്കുമുണ്ട്, വീടുകൾക്കുമുണ്ട്, മനുഷ്യരായ നമ്മൾക്കുമുണ്ട്. നമ്മുടെ ബ്രഹ്മസ്ഥാനം ഏതാ? അത് സ്ത്രീയാണെങ്കിലും പുരുഷനാണെങ്കിലും ശരി, ബ്രഹ്മസ്ഥാനം എന്ന് പറയുന്നത് നമ്മുടെ നാഫി, പോക്കറ്റ്. അപ്പൊ എല്ലാത്തിനും ബ്രഹ്മസ്ഥാനമുണ്ട്. ആ നാലുകെട്ടിന്റെ ബ്രഹ്മസ്ഥാനമാണ് ആ ഫ്രീ ആയി കിടക്കുന്ന നടുക്കുള്ള സ്ഥാനം. അവിടെ എന്താ ഉണ്ടാകുന്നറിയാമോ? ഈ കിഴക്ക് ദിക്കിൽ നിന്നും വരുന്ന സാക്ഷാൽ ഇന്ദ്രദേവൻ ഈ മധ്യഭാഗത്തിരിക്കുന്ന സൃഷ്ടികർത്താവായ ബ്രഹ്മദേവനെ അഭയം പ്രാപിച്ച് അനുവാദം വാങ്ങി വേണം പടിഞ്ഞാറ് ദിക്കിലേക്ക് പോകുവാൻ. അതുപോലെ തന്നെ വടക്ക് നിന്നും തെക്കോട്ടും പോകണം. ആ വടക്ക് നിന്നും തെക്കോട്ട് പോകുന്ന ആ വഴി, ആ റൂട്ടിനെയാണ് കർണസൂത്രം അല്ലെങ്കിൽ യമസൂത്രം എന്ന് പറയുന്നത്. ഈ ബ്രഹ്മസൂത്രവും കർണസൂത്രവും കറക്റ്റായിട്ടുള്ള ഭവനങ്ങളിൽ ഐശ്വര്യമുണ്ടാകുന്നു, ധനം ഉണ്ടാകുന്നു. കർണസൂത്രം ശരി അല്ല എങ്കിൽ അങ്ങനെയുള്ള ഭവനങ്ങളിൽ ലോസ് ഓഫ് മണി, പണനഷ്ടമുണ്ടാകുന്നു, ധനം വരികയില്ല. നമ്മളെല്ലാവരും ക്ഷേത്രങ്ങളിൽ പോകുന്നത് പ്രാർത്ഥിക്കുവാനാണ്. ആ ക്ഷേത്രത്തിൽ കുടികൊള്ളുന്ന ദേവനോ ദേവിയോ ആണ് നാം പ്രാർത്ഥിക്കുന്നത്. നാം പ്രാർത്ഥിക്കുമ്പോൾ ആ പ്രാർത്ഥനയുടെ അർത്ഥം മനസ്സിലാക്കി വേണം നാം പ്രാർത്ഥിക്കുവാൻ. എന്താണ് പ്രാർത്ഥനയുടെ അർത്ഥം? പ്രകർഷേണയുള്ള അർദ്ധന പ്രാർത്ഥന. പ്രകർഷേണ എന്നാൽ ആകർഷിക്കൽ എന്നാണ്. ആരെയാണ് ആകർഷിക്കുന്നത്? സാക്ഷാൽ ഈശ്വരനെയാണ്. നാം എല്ലാവരും, നമ്മൾ ഹിന്ദുക്കളായ നമ്മൾ സാക്ഷാൽ ഈശ്വരനെ പ്രാർത്ഥിക്കുമ്പോൾ മറ്റു സമുദായത്തിൽപ്പെട്ട സഹോദരങ്ങൾ അവരും പ്രാർത്ഥിക്കുന്നത് സാക്ഷാൽ ഈശ്വരനെയാണ്, അല്ലേ? എന്താണ് നമ്മുടെ മുസ്ലിം സഹോദരങ്ങളെ ഒന്ന് നോക്കുക. അവർ പറയുന്നത് ലാ ഇലാഹ ഇല്ലല്ലാഹ് മുഹമ്മദ് റസൂലല്ലാഹ് എന്നാണ്. ആരാധനയ്ക്ക് അർഹതപ്പെട്ടവൻ സാക്ഷാൽ അള്ളാഹു. ആരാണ് ഈ അള്ളാഹു? മണമോ നിറമോ ഒന്നുമില്ലാത്തതായ ഈ പ്രപഞ്ചത്തിൽ നിറഞ്ഞു നിൽക്കുന്നതായ ഒരു വൻ ശക്തി. ആ വൻ ശക്തിയെയാണ് സാക്ഷാൽ ഈശ്വരൻ എന്ന് പറയുന്നത്. അതിനെയാണ് അവർ അള്ളാഹു എന്ന് പറയുന്നത്. അതുപോലെ തന്നെ നമ്മുടെ ക്രിസ്ത്യൻ സഹോദരങ്ങളെ ഒന്ന് നോക്കുക.
ക്രിസ്ത്യൻ സഹോദരങ്ങൾ എന്താണ്? ഞായറാഴ്ച തോറും പള്ളികളിൽ പോയി നിന്ന് പ്രാർത്ഥിക്കുകയാണ്, അല്ലേ? അവരും പ്രാർത്ഥിക്കുന്നത് എന്താണ്? അവരും സാക്ഷാൽ ഈശ്വരനെയാണ് പ്രാർത്ഥിക്കുന്നത്. അതുകൊണ്ടാണ് സാക്ഷാൽ ശ്രീനാരായണ ഗുരുദേവൻ പറഞ്ഞത് one caste, one religion, one God. ഒരു ജാതി, ഒരു മതം, ഒരു ദൈവം മനുഷ്യൻ എന്ന് പറഞ്ഞത്. നമ്മുടെ ക്രിസ്ത്യൻ സഹോദരങ്ങൾ ഞായറാഴ്ച തോറും പള്ളികളിൽ പോയി നിന്ന് പ്രാർത്ഥിക്കുന്നത് എന്താണ്? സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ, അങ്ങയുടെ രാജ്യം വരയണമേ, അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലും ആകണമേ, അന്നന്ന് വേണ്ട ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരയണമേ, ഞങ്ങളോട് തെറ്റ് ചെയ്തവരോട് ഞങ്ങൾ ക്ഷമിച്ചതുപോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോടും ക്ഷമിക്കണമേ, ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, തിന്മയിൽ നിന്നും ഞങ്ങളെ കാത്തുരക്ഷിക്കണമേ, എന്തുകൊണ്ടെന്നാൽ രാജ്യം, ശക്തി, മഹത്വം അങ്ങയുടേതാകുന്നു. ആമേൻ. അവരും പ്രാർത്ഥിക്കുന്നത് ദൈവത്തെയാണ്, അല്ലേ? ഇവിടെ കുടികൊള്ളുന്നത് സാക്ഷാൽ പരമശിവനാണ്. ആരാണ് പരമശിവൻ? പരമശിവൻ ത്രിലോകനാഥനാണ്. മൂന്ന് ലോകത്തിന്റെയും അധിപനാണ് പരമശിവൻ. മനസ്സ് തുറന്ന് പ്രാർത്ഥിച്ചാൽ എന്തും നൽകുന്ന ദേവനാണ് സാക്ഷാൽ പരമശിവൻ, അല്ലേ? അതായത് തൃക്കണ്ണനാഥൻ.